ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് കാണിക്കാൻ പോകുന്നത് ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നേരെ ലൈന് വന്നിട്ടുള്ള ഒരു ബിറ്റാണ്. അപ്പോൾ ഞാനിത് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മടക്കുന്ന നമ്മൾ രണ്ട് മടക്കാക്കി മടക്കുമ്പോൾ ലൈന് ക്രോസ് ആയിട്ട് വരും. അപ്പോൾ നേരെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീതിയിൽ മടക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൊത്തം ലെങ്ത്ത് ഞാൻ ടോപ്പിൻ്റെ ലെങ്ത്ത് കിട്ടുന്നുണ്ടോ നോക്കി. അപ്പോൾ എനിക്ക് വേണ്ട 44 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വേണ്ട. അപ്പോൾ ഇത് 46 ഉണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് 2 ഇഞ്ച് എടുത്തുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ സ്ലിറ്റ് ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ സ്ലിറ്റിൻ്റെ സ്ലിറ്റ് റൗണ്ട് ഇല്ല, അതാണ് കേട്ടോ നമ്മൾ നോക്കുക. അത് എത്രയാണോ അത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കറക്റ്റ് അളവിൽ മടക്കി വെച്ചാൽ നമുക്ക് തുണി വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ 7 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതേ അളവ് തന്നെ ആം ഹോളും എടുക്കുകയാണ്. അങ്ങനെ 7 ഇഞ്ച് ആം ഹോളും അടയാളപ്പെടുത്തി കേട്ടോ. ഇനി ചെസ്റ്റ് റൗണ്ടാണ് കേട്ടോ നോക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് ഞാൻ എടുത്ത ആൾ 30 കേട്ടോ സൈസ്. അപ്പോൾ 30-ന് 4 കൊണ്ട് നമ്മൾ ഹരിക്കുമ്പോൾ നമുക്ക് 7.5 കേട്ടോ കിട്ടുക. അതിലേക്ക് ഞാൻ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് എടുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 9.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് ചെസ്റ്റ് റൗണ്ട് കേട്ടോ. ഇനി അത് ആം ഹോളിൽ വരച്ച് അതിനെ അടയാളപ്പെടുത്തുകയാണ്. ഇനി ആം ഹോളിൻ്റെ കേർവ് നമ്മൾ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഈ കോണിൽ നിന്നൊരു 1.5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. ആ 1.5 ഇഞ്ചിലൂടെയാണ് നമ്മൾ ആം ഹോളിൻ്റെ കേർവ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അതിൽ നിന്നൊരു അര ഇഞ്ച് ഫ്രണ്ടിൻ്റെ ആം ഹോള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് താഴ്ത്തി കുഴിച്ച് നമ്മൾ വെട്ടു കേട്ടോ. അത് വേണം ഞാനിപ്പോൾ അടയാളപ്പെടുത്തുന്നത്. അര ഇഞ്ച് ഫ്രണ്ടിൽ മാത്രമേ അങ്ങനെ ചെയ്യൂ. ബാക്കിന് നമ്മൾ ആദ്യം എടുത്ത 1.5 ഇഞ്ചിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കതിൽ നിന്ന് എടുക്കേണ്ടത് നമ്മുടെ വേസ്റ്റിൻ്റെ നമ്മൾ ഷേപ്പ് അളവാണ്. ഷേപ്പ് അളവ് ഒരു 7 ഇഞ്ച് താഴത്തേക്ക് ഇറക്കെടുക്കും കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ 9.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഷേപ്പ് നമ്മളൊരു 9, ഒരു അര ഇഞ്ച് കുറച്ചിട്ട് 9 കേട്ടോ എടുക്കുന്നത് ഷേപ്പ് അളവ്. ഇനി അവിടുന്ന് നമുക്ക് ഹിപ്പാണ് എടുക്കുന്നത്. ഹിപ്പ് അവിടുന്ന് ഒരു 7 ഇഞ്ചാണ് കേട്ടോ, ഒരു 6.5 7 ഇഞ്ചിൽ മതി. അപ്പോൾ അത് അതുപോലെ തന്നെ അവിടെ നമ്മൾ ചെസ്റ്റ് അളവിനുള്ളേറെ ഒരു അര ഇഞ്ച്, ഇത് അധികം വണ്ണമൊന്നുമില്ലാത്ത ആളാണ്, അപ്പോൾ ഒരു അര ഇഞ്ച് മതി. നല്ല വയറും ഹിപ്പ് സൈസൊക്കെ ഉള്ള ആളാണെങ്കിൽ നമുക്കൊരു 1 ഇഞ്ച് ഒക്കെ കൂട്ടി കൊടുക്കേണ്ടി വരും. ഇവിടെ ഞാനൊരു അര ഇഞ്ചാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം വണ്ണമൊന്നുമില്ല. അപ്പോൾ അതിലേറെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ സ്ലിറ്റ് റൗണ്ട് എന്ന് പറയുന്നത് ചെസ്റ്റ് അളവിനോട് ഞാൻ 1 ഇഞ്ച് ചെയ്യാം, ഒന്നര നല്ല വീതിയിൽ വേണമെന്നുള്ളവർക്കാണെങ്കിൽ 1 ഇഞ്ച് ചെയ്യാം. അധികം വേണ്ട, നേരെ മതി അങ്ങനെ ഉള്ളവർക്ക് 1 ഇഞ്ചിൽ മതി കേട്ടോ. അപ്പോൾ അവിടെ 9.5 എടുത്തിരുന്നത്, അത് ഞാനൊരു 10.5 1 ഇഞ്ച് കൂട്ടിയിട്ട് ചെസ്റ്റ് 9.5 അല്ലായിരുന്നോ, അതിലോട്ട് 1 ഇഞ്ച് കൂട്ടി 10.5 എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കത് നേരെ സ്കെയിൽ വെച്ച് വൃത്തിക്ക് വരച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കെയിലൊക്കെ വെച്ച് വളരെ നേരെ വരച്ചെടുക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. മനസ്സിലാവാത്തത് ബുദ്ധിമുട്ട് ഓരോരുത്തർക്കും ഓരോ രീതികളാവും. അപ്പോൾ എൻ്റെ രീതികൾ മനസ്സിലാവാത്തവർ കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇത് വീഡിയോ ഞാൻ ചാനൽ പുതിയതായി തുടങ്ങിയതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ടാവും കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് നെക്ക് വിടുത്താണ് കേട്ടോ. നെക്ക് വിടുത്ത് 3 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീനെക്ക് തയ്ക്കാനാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുകയാണ്. ഞാൻ ക്യാൻവാസിലാണ് വീനെക്ക് തയ്ക്കുക. ഞാനെൻ്റെ ഇതിൻ്റെ വീനെക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണണം. അപ്പോൾ ഈ വീനെക്കിൽ നമ്മൾ ചെയ്യുന്നത് നെക്ക് വിടുത്ത് സാധാരണ എടുക്കുന്നില്ലേറെ ഒരു 1/4 ഇഞ്ച് നെക്ക് വിടുത്തും ലെങ്ത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് ഒന്ന് ഷേപ്പാക്കിയിട്ടാണ് കേട്ടോ വീനെക്ക് കട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിക്കാന്നുള്ളൂ. വീനെക്ക് അറിയാത്തവർക്കൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ക്യാൻവാസിലാണിത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കട്ട് ചെയ്യാൻ നമ്മളെല്ലാം വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയണം കേട്ടോ, എൻ്റെ ചാനൽ പുതിയതാണ്, എനിക്ക് സബ്സ്ക്രൈബറും ഒന്നും അധികം ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. എന്തുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ, മനസ്സിലാവാത്തതും ഇനി ഡൗട്ടുകളും ഒക്കെ. അപ്പോൾ നമ്മൾ ചുരിദാർ ഫ്രണ്ട് പീസ് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ.
ഇനി ഇത് ഫ്രണ്ടിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഫ്രണ്ട് പീസായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അത് ഞാൻ ബാക്കും കൂടിയും കുഴിച്ച് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ബാക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഫ്രണ്ട് പീസ് വെച്ചിട്ട് തന്നെയാണ് ഇനി ബാക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഫ്രണ്ടിൻ്റെ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് അതേപോലെ ബാക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ടാണ് ഫ്രണ്ടിൻ്റെ ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സ്ലിറ്റിൻ്റെ ഏരിയ, സ്ലിറ്റ് തുടങ്ങണ ഹിപ്പ് സൈസിൻ്റെ അവിടെ ഒരു നോട്ടിട്ട് കൊടുക്കുകയാണെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വേഗം അതിൻ്റെ സ്ഥലം ഇനി അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അങ്ങനത്തെ അടയാളങ്ങളൊക്കെ ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പമാവും കേട്ടോ അതൊക്കെ. ഇപ്പം ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്തു. ഇനിയാണ് ഞാനിതാ കുഴിച്ച് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ടിൻ്റെ ആം ഹോള് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത് കുഴിച്ച് കട്ട് ചെയ്യാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് കട്ട് ചെയ്താൽ നമ്മൾ ബാക്കും അതേ അളവിലായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ബാക്ക് കട്ട് ചെയ്തെടുത്തു. എന്നിട്ടാണ് ഇനി ആം ഹോൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഒരു അര ഇഞ്ച് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് വെച്ച് നമുക്ക് ലൈനിങ്ങും ഇതേ അളവിൽ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ ഇനി കട്ട് ചെയ്യുന്നത് സ്ലീവാണ് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യാൻ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ലൈന് കണ്ടോ, ലൈന് നേരെ വരണം. അപ്പോൾ ഇങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ലൈന് ക്രോസ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ വരാൻ വേണ്ടി മടക്കി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നേരെ വെച്ചു, നേരെ മടക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ നമ്മൾ ആം ഹോൾ 7 നമ്മൾ എടുത്തിരുന്നത്. ആ 7ക്കൊരു 2.5 ഇഞ്ചാണ് കേട്ടോ കൂട്ടുന്നത്. അങ്ങനെ നോക്കിയിട്ട് 9.5 ഇഞ്ചിലാണ് ആം ഹോൾ എടുക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഒരു 3, 2.75 ആ ഒരു സൈസ്, നല്ല വണ്ണമുള്ള ആളാണെങ്കിൽ 3, 3.25 അങ്ങനെ ഒരു 2.75 ഞാൻ താഴത്തേക്ക് അടയാളപ്പെടുത്തി. അവിടെ നിന്നാണ് നമ്മൾ കയ്യിൻ്റെ ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് കൊടുക്കുന്നത് നമ്മളാദ്യം നമ്മൾ ആം ഹോൾ 7 എടുത്ത്, ഷോൾഡർ 7 എടുത്തു, അപ്പോൾ അതുപോലെ ആം ഹോൾ 7 എടുത്തു. ആ ആം ഹോളിൻ്റെ 7ലോട്ട് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അവിടുന്ന് താഴോട്ടൊരു 3 ഇഞ്ച് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിൽ നിന്ന് സ്ലീവ് ഷേപ്പ് ചെയ്തു. ഇനി നമ്മുടെ സ്ലീവ് റൗണ്ടാണ് എടുക്കുന്നത്. ഈ കസ്റ്റമറിന് വേണ്ടത് 4 മതി, 4.5 ഇഞ്ച് മതി. അപ്പോൾ അതിലൂടെ ഒരു 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് ഇട്ടിട്ട് സ്ലീവ് അവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരിക കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതിന് ഫുള്ള് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫുൾ സ്ലീവാണ്. അപ്പോൾ ഇതിന് കിട്ടുന്ന മാക്സിമം എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിന്റെ കട്ടിങ് വീഡിയോ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബാക്ക് പീസ് ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുത്തതുപോലെ ഇപ്പോൾ സ്ലീവും കട്ട് ചെയ്തെടുത്തു. ഇതാ രണ്ട് സ്ലീവും ഉണ്ട് കേട്ടോ. രണ്ട് മടക്ക് നാല് മടക്കാക്കിയായിരുന്നു സ്ലീവിനെ ഞാൻ തുണി മടക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ സ്ലീവിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇത് അടയാളപ്പെടുത്താം കേട്ടോ. ഫ്രണ്ട് സൈഡിൽ തന്നെ ഈ നമ്മൾ ഈ കുഴിച്ചു വെട്ടിയത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത തുണി വെച്ചാണ് ലൈനിങ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ലൈനിങ്ങിന് മേലെ വെച്ച് ഒരേപോലെ എല്ലാ ഭാഗവും ഒരുപോലെ വെച്ച് ലൈനിങ്ങും രണ്ട് മടക്കാക്കി നാല് മടക്കാക്കി വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയിട്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ലൈനിങ് കട്ടെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും thanks. Okay, bye, see you.